നമ്മുടെ തിരുവനന്തപുരം പൂജപ്പുര സരസ്വതി മണ്ഡപം നവരാത്രി ആഘോഷങ്ങൾക്കായി നന്നായി തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങളവിടെ പോയിരുന്നു. ദീപാലങ്കാരങ്ങളാൽ നല്ല ഭംഗിയായിട്ട് കിടപ്പുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ ചെന്ന സമയമാണ്, മറ്റത് ഇറങ്ങിയ സമയമാണ് കേട്ടോ ആദ്യം കാണിച്ചത്. ഇപ്പോൾ ചെന്നപ്പോഴേക്കും വഴിപാട് കൗണ്ടറുകളും പലതരം ഓഫീസുകളും എല്ലാം ഉണ്ട്. ഒരുപാട് പൂജകളും വഴിപാടുകളും ഉണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു പറ നിറയ്ക്കൽ. ദേവിക്ക് നമുക്ക് ഇഷ്ടമുള്ള പറകൾ നിറയ്ക്കാനുള്ള സംവിധാനമുണ്ടായിരുന്നു. വയമ്പ് പറയായിരുന്നേ ഞങ്ങൾ നിറച്ചത്. ഇത് അതിൻ്റെ തൊട്ടടുത്തുള്ള ഹാളിൽ പ്രഭാഷണം നടക്കുന്നുണ്ടായിരുന്നു. വളരെ നല്ല പ്രഭാഷണമായിരുന്നു. കുറേ നേരം നിന്ന് കേട്ടു. അതിനുശേഷം അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങാണെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ പതിയെ സരസ്വതി മണ്ഡപത്തിലോട്ട് പോയി. അവിടെ കച്ചേരിക്കുള്ള പ്രാരംഭ നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അങ്ങനെ നിന്നിട്ട് പതിയെ കുട്ടികളുടെ ഏറ്റവും പ്രധാന അട്രാക്ഷനായിട്ടുള്ള പ്ലേ ഏരിയയിലോട്ട് പോകാമെന്ന് വെച്ചു. ഇപ്പോൾ സ്റ്റോള് കടന്ന് വേണം കേട്ടോ പ്ലേ ഏരിയയിലോട്ട് പോകാനായിട്ട്. സ്റ്റോൾ എങ്ങനെയാണ് വിടാതെ പോകുന്നത്. അങ്ങനെ ഓരോ ഏരിയ ഇങ്ങനെ നോക്കി പോയിക്കൊണ്ടിരിക്കുക. അപ്പു ആദ്യം തന്നെ ഓടിപ്പോയി അവൻ്റെ ഇഷ്ട ഘടകങ്ങളിലോട്ടൊക്കെ കയറാനായിട്ട് ഓടിയങ്ങ് പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ സ്റ്റോളുകളൊക്കെ അങ്ങ് പരിശോധിച്ച് വരികയാണ്. അല്ലു ഇങ്ങനെ നോക്കുക, എവിടെ കയറണം, പ്ലേ ഏരിയയിലോട്ട് പോകണോ, സ്റ്റോളിൽ കയറണോ, എന്തെങ്കിലും സാധനം വാങ്ങണോ. ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇതൊക്കെ അതിൻ്റെ ഒരു എന്താ പറയുക, നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത കാര്യങ്ങളാണ്. പ്ലേ ഏരിയ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. യൂഷ്വലി ഉള്ള ട്രാമ്പലിന് അതെല്ലാം ഉണ്ട്. ഇതാ ഇവിടെ പിന്നെ ദേവിയുടെ വിഗ്രഹങ്ങളും ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കടലയ്ക്കുള്ളിൽ മുളച്ചു വന്ന കറിവേപ്പില കടലയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് സ്പീഡിൽ പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. നല്ല ഹൈജീനിക്കായിട്ട് തോന്നുന്നു.
കോണ്.
ആ ഇത് കോണാണ്, സൂപ്പർ. പിന്നെ മൈലാഞ്ചി എന്ന് പറഞ്ഞ് ചേട്ടൻ വിളിച്ചു. പക്ഷേ നമുക്ക് നിൽക്കാൻ സമയമില്ലായിരുന്നു. അടുത്ത സ്റ്റോളുകൾ വഴി ഇങ്ങനെ പോയിട്ടുണ്ട്. എനിക്ക് ഈ മുളക് മാല കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ് ആ ബജി കഴിക്കാനായിട്ട്. പക്ഷേ വെച്ചില്ല. കരിമ്പിൻ ജ്യൂസും കടന്ന് വീണ്ടും നമ്മൾ പഴയ കറിവേപ്പില ചെടികൾക്കിടയിലൂടെ പോവാണ്. പക്ഷേ ഇതൊരു രസകരമായിട്ടുള്ള അറേഞ്ച്മെൻ്റ് ആയിരുന്നു. ഇതൊരു ചെറിയ ചക്രമല്ല കേട്ടോ. ആൾക്കാരിതാ ജയൻറ്റ് വീലിലിരുന്ന് നന്നായിട്ട് കറങ്ങി തല കറങ്ങി ഒക്കെ പോകുന്നുണ്ട്. തൊട്ടിപ്പുറത്ത് ആകാശ ഊഞ്ഞാലിലുള്ള ഒരു ഹായ് പറഞ്ഞു പോകുന്നുണ്ട്. നിലവിളിയോടുകൂടിയാണ് ഹായ് പറയുന്നതെന്നേ ഉള്ളൂ. എന്തായാലും കൊള്ളാമായിരുന്നു. കുറച്ച് നേരം അതൊക്കെ കണ്ട് ആസ്വദിച്ചു. അതിനകത്ത് കയറാനുള്ള ധൈര്യം പോരാ. ആ ഇത് കാറ്, ഈ കാറിൽ കൂടെ പോകുന്നവർ അവസാനം തല കറങ്ങി കിറങ്ങിയൊക്കെ പോകുന്നുണ്ട്. പക്ഷേ അല്ലാത്തവർക്ക്, അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഞങ്ങളൊരു ട്രെയിനിൽ കയറി, അത് ഒരു അഞ്ച് റൈഡ് ഉണ്ടായിരുന്നു. ഡമ്മ ഡമ്മൂന്ന് പറഞ്ഞ് കാറ്റർപില്ലർ പോകുന്ന പോലെ അങ്ങ് പോയി. ഇത് കാറ്.
കുഞ്ഞുങ്ങളുടെ കാറ്. ഇത് ഇച്ചിരി സമാധാനപരമായിരുന്നു, കുഴപ്പമില്ലേ. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ദാ ഈ സംഭവം അങ്ങോട്ട് മേടിച്ചിട്ടുണ്ട്. കൊള്ളായിരുന്നു, ഹൈജീനിക്കായിരുന്നു, വേറൊരു പ്രശ്നമൊന്നും വന്നിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ ഒരാഗ്രഹം തോന്നി ആ സ്റ്റോളിലോട്ടൊന്ന് കയറാൻ തോന്നി. എൻ്റെ ദൈവമേ, ഏത് നേരത്ത് കയറിയെന്ന് ആഗ്രഹം ആലോചിച്ചു പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള ഒരു സ്ഥലമില്ല. ഇങ്ങനെ ക്യൂ നിന്ന് തള്ളി തള്ളി മുന്നോട്ട് പോകാനായിട്ട് പറ്റും, അത്രമാത്രം തിരക്കായിരുന്നു. ഇതിൽ സ്റ്റോളിൽ നിന്നവർക്ക് വിൽക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് തന്നെ ഡൗട്ടാണ്. പലരും വിയർത്ത് കുളിച്ച് പിന്നെ അങ്ങ് കണ്ടു കണ്ടു പോവുകയായിരുന്നു. അത് ഞങ്ങൾ ഇത്രയും തിരക്കാണെങ്കിൽ അല്ലുക്കുട്ടി ഒരു ബാഗ് എങ്ങനെയോ കരസ്ഥമാക്കിയിട്ടുണ്ട്. പക്ഷേ റീസണബിളായിട്ടുള്ള വിലയായിരുന്നു, മുപ്പത് രൂപയായിട്ടുണ്ടായിരുന്നുള്ളൂ. ക്രോക്കറി അല്ല കേട്ടോ, ക്രോക്കറിയാണ്, ഒരു രസത്തിന് വെക്കാൻ. പിന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, ചട്ടി, വട്ടി, കുട്ട, എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. വാങ്ങിയാൽ മാത്രം മതി. നമ്മളൊന്നും വാങ്ങിയില്ല ആക്ച്വലി. ചവ്വരി പപ്പടം ഒരു ഫേവറേറ്റ് സാധനമാണ്. പിന്നെ പലതരം ഹൽവകളുണ്ടായിരുന്നു. നമ്മുടെ മനസ്സ് പിന്നെ എപ്പോഴും ഓർണമെൻറ്റ്സിൻ്റെ സൈഡിലോട്ടാണല്ലോ. മോൾക്ക് വെക്കാനുള്ള പലതരം സാധനങ്ങൾ എനിക്ക് എപ്പോഴും ആഗ്രഹം വരും, വാങ്ങിയാൽ കൊള്ളാം, വാങ്ങിയാൽ കൊള്ളാം. ഇതാണ് ഹൽവയുടെ ഏരിയ. ഇവിടെ തന്നെ ഉണ്ടാക്കിയ അരി ഹൽവ, അങ്ങനെ പലതരം ക്യാപ്ഷനാണ്. ക്യാപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങാതെ വിടൂല. ആ പഴയകാല മിഠായി, ഒരുപാട് തരം മിഠായികളുണ്ടായിരുന്നു കേട്ടോ. ബോംബെ മിഠായി, തേൻ മിഠായി, ഞാനൊന്നും വാങ്ങാറില്ല. ഇതാ വീണ്ടും നമ്മുടെ കച്ചേരി പുനരാരംഭിച്ചിരിക്കുകയാണ്. സോറി, നമ്മൾ വന്ന് കാണാൻ ആരംഭിച്ചിരിക്കുകയാണ്. കുറേ നേരം ഉണ്ടായിരുന്നു. നല്ല മനോഹരമായ കച്ചേരിയായിരുന്നു. അതിങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അപ്പുക്കുട്ടൻ ഓടി വരുന്നുണ്ട്. അയ്യോ, അല്ലുവിന് കൊണ്ടുവന്ന ബാഗ് കിട്ടി, എനിക്കൊന്നും കിട്ടിയില്ലേ എന്നും പറഞ്ഞുകൊണ്ടാണ് ഓടി വരുന്നത്. ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരില്ല എന്നൊക്കെ.
വരാം മക്കളെ.
ദാ സന്ധ്യയായി കഴിഞ്ഞു. പിന്നെ അവൻ്റെ ഇഷ്ടപ്രകാരം ഒരു കടയിൽ കയറി ഇറങ്ങി. ബൈ.